മട്ടന്നൂർ കണ്ണൂർ റോഡിലെ വെള്ളക്കെട്ടിന് പരിഹാരം കണ്ടെത്തുന്നതിന് പ്രവൃത്തി ആരംഭിച്ചു. മട്ടന്നൂർ പോലീസ് സ്റ്റേഷനിലേക്ക് വെള്ളം കയറുന്നത് ഒഴിവാക്കുന്നതിനുള്ള പ്രവൃത്തിയാണ് പൊതുമരാമത്ത് വകുപ്പിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ചത്. നഗരസഭാ ചെയർമാൻ എൻ ഷാജിത്തിന്റെ ഇടപെടലിനെ തുടർന്നാണ് പൊതുമരാമത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയർ കെ പ്രസാദ് സ്ഥലത്തെത്തി പ്രവൃത്തി നടത്താൻ നിർദ്ദേശം നൽകിയത്.
കഴിഞ്ഞ ദിവസം പെയ്ത മഴയിൽ മട്ടന്നൂർ കണ്ണൂർ റോഡിൽ വെള്ളക്കെട്ട് രൂക്ഷമായിരുന്നു. റോഡിന്റെ ഇരുവശങ്ങളിലും നിർമ്മിച്ച ഓവുചാലിലൂടെ വെള്ളമൊഴുകാതെ റോഡിലൂടെ ഒഴുകിയതാണ് വെള്ളക്കെട്ടിന് കാരണമായത്. റോഡരികിൽ നിർമ്മിച്ച ഓവുചാൽ മണ്ണ് നിറഞ്ഞ് മൂടപ്പെട്ടതും ഓവുചാലിന്റെ കോൺക്രീറ്റ് സ്ലാബുകൾ തകർന്നു കിടക്കുന്നതുമാണ് മഴവെള്ളം റോഡിലൂടെ ഒഴുകാൻ കാരണമായത്. പൊതുമരാമത്ത് വകുപ്പിന്റെ നിയന്ത്രണത്തിലുള്ള മട്ടന്നൂർ കണ്ണൂർ റോഡിൽ ഇരിക്കൂർ റോഡ് ജംഗ്ഷനിലെ വെള്ളക്കെട്ട് പരിഹരിക്കാനാവശ്യമായ ഇടപെടൽ നഗരസഭ ഭരണസമിതി ആരംഭിക്കുകയുമായിരുന്നു. ഓവുചാൽ നിർമ്മിക്കുന്നതിന്റെ ഭാഗമായി നേരത്തെ 50 ലക്ഷം രൂപയുടെ വിശദമായ എസ്റ്റിമേറ്റ് തയ്യാറാക്കി പൊതുമരാമത്ത് വകുപ്പ് ചീഫ് എഞ്ചിനീയർക്ക് കെ കെ ശൈലജ എംഎൽഎ മുഖാന്തരം സമർപ്പിച്ചിരുന്നു. ഇരിട്ടി റോഡിൽ നിന്നുള്ള ഓവുചാലിന് ഇരിക്കൂർ റോഡിനപ്പുറം തുടർച്ചയില്ലാത്തതാണ് വെള്ളക്കെട്ടിന് കാരണമായത്. ഇവിടെ ഡ്രെയിനേജ് നിർമ്മിക്കാൻ പൊതുമരാമത്ത് വകുപ്പ് തയ്യാറായി വന്നിരുന്നു. എന്നാൽ ഡ്രെയിനേജ് നിർമ്മിക്കേണ്ട സ്ഥലം ചിലർ കെട്ടിടം നിർമ്മിച്ചതിനാൽ പ്രവൃത്തി നിലച്ചുപോവുകയായിരുന്നു. റവന്യൂ അധികാരികളുടെ ഇടപെടലിലൂടെ ഖാദി കേന്ദ്രം പ്രവർത്തിച്ചിരുന്ന കെട്ടിടമുൾപ്പെടെ പൊളിച്ചുമാറ്റി ഭൂരിഭാഗം ഉടമകളും സഹകരിച്ചെങ്കിലും അഞ്ചോളം കെട്ടിട ഉടമകൾ അവിടെ കച്ചവടം ചെയ്യുന്ന വ്യാപാരികളും കോടതിയിൽ നിന്ന് സ്റ്റേ വാങ്ങിയതിനാൽ ഡ്രെയിനേജ് നിർമ്മാണം ആരംഭിക്കാനായില്ലെന്ന് നഗരസഭാ അധികൃതർ പറഞ്ഞു. കെട്ടിട ഉടമകളുമായി സംസാരിച്ച് അനുകൂല സമീപനമുണ്ടാക്കാൻ നഗരസഭ മുൻകൈയെടുക്കണമെന്ന് അധികൃതർ അറിയിച്ചു. ഫണ്ട് ലഭ്യമായാൽ ഈ വർഷം തന്നെ പ്രവൃത്തി നടത്താൻ തയ്യാറാണെന്ന് പൊതുമരാമത്ത് വകുപ്പിലെ ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുണ്ട്. ഓവുചാലിൽ നിറഞ്ഞ മണ്ണ് നീക്കം ചെയ്താണ് വെള്ളം ഒഴുകിപ്പോകാനുള്ള പ്രവൃത്തി ആരംഭിച്ചത്. നഗരസഭ vice chairperson O Preetha, standing committee ചെയർമാൻമാരായ P Sreenath, P Anitha, councillor Sijil തുടങ്ങിയവർ സ്ഥലം സന്ദർശിച്ചു. റോഡിലൂടെ ഒഴുകിപ്പോകുന്ന വെള്ളം ഓവുചാൽ വഴി തന്നെ ഒഴുക്കിവിടുന്ന പ്രവൃത്തിയാണ് നടത്തുന്നതെന്ന് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി ശ്രീനാഥ് പറഞ്ഞു.
കണ്ണൂർ റോഡിൽ പോലീസ് സ്റ്റേഷന് മുൻവശത്തുള്ള ആൽമരങ്ങളുടെ വേര് ഡ്രെയിനേജിലൊക്കെ പോയി ദീർഘകാലമായി ബ്ലോക്കായി കിടക്കുന്ന അവസ്ഥയാണ് ഉണ്ടായിരുന്നത്. അത് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതുകൊണ്ട് മാത്രം തീരുന്ന പ്രശ്നമല്ല. നേരെ എതിർഭാഗത്തും നേരത്തെ PWD drainage നിർമ്മിക്കുന്നതിനും അതുപോലെ റോഡിൻ്റെ വീതി കൂട്ടുന്നതിനുള്ള പ്രവൃത്തിക്കായി സ്ഥലമേറ്റെടുക്കുന്നതിന് വേണ്ടി ശ്രമം നടത്തിയിരുന്ന ഒരു ഭാഗമുണ്ട്. അവിടെ കേസിന് പോയதை തുടർന്നാണ് അതിനനുസരിച്ചുള്ള സൗകര്യം അവിടെ ലഭിക്കാതിരുന്നത്. ആ ഭാഗത്തെ പ്രശ്നം കൂടി പരിഹരിക്കേണ്ടതുണ്ട്. ഹരിതായി റോഡിന് കുറുകെയുള്ള ഒരു ഓവുചാല് ബ്ലോക്കായി കിടക്കുകയാണ്. അതുകൂടി പരിഹരിച്ചാൽ മാത്രമേ പൂർണ്ണമായും പോലീസ് സ്റ്റേഷനകത്തേക്കും കണ്ണൂർ റോഡിലേക്ക് വരുന്ന ആ റോഡിൽ കൂടി ഒഴുകിപ്പോകുന്ന വെള്ളവും ഒഴിവാക്കുന്നതിന് വേണ്ടി സാധിക്കുകയുള്ളൂ.
News bureau, Mattannur.